നമ്മൾ പെരിന്തൽമണ്ണയാണ് ഇപ്പോൾ നിൽക്കണത് കേട്ടോ. കിടുക്കാച്ചി മഴ നിന്ന് പിടയ്ക്കണ്, അങ്ങോട്ട് പിടയ്ക്കട്ടെ അങ്ങോട്ട്. ഇടിയും മഴയും കാറ്റും. പക്ഷെ കാറ്റ് ഇപ്പോൾ കുറവുണ്ട്.
നല്ല ബ്ലോക്കും.
നല്ല മഴയും ഇടിയും പിന്നെ നല്ല ബ്ലോക്കും. ബ്ലോക്ക് കുറച്ച് നേരമായി തുടങ്ങിയിട്ട്. മഴ ഒരു രക്ഷയില്ല. ഇടി ലജ്ജാതി ഇടിയാണ് കേട്ടോ. എങ്ങനെ പോയാലും ഒരു 2 മണിക്കൂർ നിന്ന് അങ്ങോട്ട് പെടയ്ക്കട്ടെ അങ്ങോട്ട്. ഈ മഴയത്ത് നല്ല കട്ടൻ ചായ, പരിപ്പുവട, ജോൺസൺ മാഷ്.
അപ്പോൾ ഇനിയും പുറത്തിറങ്ങുമ്പോൾ കോട്ട് മേടിച്ചിറങ്ങിയില്ലെങ്കിൽ ബൈക്ക് യാത്രക്കാർക്ക് നനയേണ്ട അവസ്ഥയാണ് വരുന്നത്. നനഞ്ഞു പോകുന്നത്.
കഷ്ടം കേട്ടോ, കുറേ പേരൊക്കെ നനഞ്ഞു പോവുക. സൈഡിലൊക്കെ അവർ നിർത്തിയിട്ടേക്കുക കുറേ പേരൊക്കെ. ഇങ്ങനെ ബൈക്കുകാർ നനഞ്ഞു പോകുന്ന കാണുമ്പോൾ എൻ്റെ പഴയ കാലം ഞാൻ ഓർക്കും. ഈ ഒരു കാലം നമ്മൾ പണ്ട് ഇതുപോലെയായിരുന്നു. നേരത്തെ കാറൊന്നും ഇല്ലാത്ത സമയത്തേ നമുക്ക് ബൈക്ക്, അതും ബൈക്ക് ഏതാണെന്നറിയോ? ഹീറോ ഹോണ്ടയുടെ ഗ്ലാമർ ബൈക്ക്. എവിടെ പോയാലും ആ ബൈക്കിലാണ് നമ്മുടെ യാത്രയൊക്കെ. എത്ര പ്രാവശ്യം നനഞ്ഞ് പനി പിടിച്ച്, എത്ര പ്രാവശ്യം നനഞ്ഞ് കയറി നിന്ന്, ഓ അതൊക്കെ ഒരു കാലം.
കോട്ടൊക്കെ മേടിച്ചോണ്ട് പോകുന്നൊരു പയ്യൻ ഇപ്പം മേടിച്ചിറങ്ങി.
അതൊക്കെ ഒരു കാലം. കൊച്ചുങ്ങളെയൊക്കെ കൊണ്ട് നനഞ്ഞ് ബൈക്കിലൊക്കെ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്.